കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ തുടങ്ങണ്ടോ?
Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് കുത്തുവല വെക്കാൻ ഇറങ്ങിയതാണ് പറ്റുപാടത്ത്.
എന്നാ പിടിച്ചോണ്ട് പൊക്കോ എന്നിട്ട്.
എന്തായാലും ദേ ഞങ്ങൾ പണി തുടങ്ങുക. അപ്പോൾ ബാക്കിയൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
അപ്പോൾ നമ്മൾ വേണ്ടേ ഈ ചാല കണ്ടോ, ഈ ചാല വല വെക്കാൻ പോകുന്നത്. ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. വരാല കിടക്കുന്നത്. അതുപോലെ മറ്റേ ചേർമീനെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ വല വെക്കാനായിട്ട് തുടങ്ങാൻ പോവാണ്. സ്ഥലം ഇറങ്ങിയുണ്ടോ, വെള്ളം വെച്ച് സാധനം മോശമാണല്ലോ, ചൊറിച്ചിൽ വരാൻ സാധ്യതയുണ്ട്.
അതെ,
ആണ്ട പോകുന്നു. ഓക്കെ, ഇതൊക്കെ അവർ കാണട്ടെ, ഈ എങ്ങനെ വീട്ടിൽ അരി മേടിക്കുന്നത് അറിയട്ടെ അല്ലേ, പിള്ളേരോട് അറിയട്ടെ കേട്ടോ. പിന്നെ
അങ്ങോട്ട് നോക്കി അടിയിൽ പോളോ അടി പോളോ ഇറങ്ങാം. ഇതിലോട്ട് ആ ഇവിടെ നോക്കിയോ.
അപ്പോൾ നമ്മളെ വല വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പൂളെ അകത്ത് കഴിഞ്ഞാൽ മീൻ ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടി എന്നിട്ട് അടിച്ചു പരിപാടി കേട്ടോ. അപ്പോൾ ഇത്ര നമുക്ക് കാണിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അല്ലടാ വേറെ കാണിക്കട്ടോ.
ആ ഗൈസ്,
അതെ ആ ഗൈസ്, ഇവിടെ ഷേപ്പ് ഒരു യൂട്യൂബ് ചാനലുള്ള പെണ്ണില്ലേ, ആ കൊച്ചു ചെയ്യുന്നുണ്ട് നമുക്ക്.
ആ നിന്റെ അതേ ഷേപ്പാണല്ലോ, നിന്റെ ഡ്യൂപ്പാണോ?
അതെ, അവളുടെ ഉപ്പ ഇവിടെ. ഇത് മതി അണ്ണാ, മതി മതി.
ഏ
10 കിലോ വരാനും കിടക്കണം ഈ സ്ഥലമുണ്ട്.
10 കിലോ വരാലും മതിയോടി നിനക്ക് വെട്ടാൻ?
എത്ര കിലോ?
10.
10 കിലോ.
ആഗ്രഹങ്ങൾക്ക്
ഏ
സ്വപ്നം കാണാനായിട്ട് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
വലയെല്ലാം വെച്ച് കഴിഞ്ഞ് അനക്കാൻ പോവാ. ഹായ്
അടിക്കരുത് കൈ. ആ നാളെ വിളക്കണ്ടോ? ഏ
പാൻ ഇവിടെ വല്ല ഇരുന്നിട്ട് വരണം.
അണ്ണാ 10 കിലോ വരാ ഞങ്ങൾ പറഞ്ഞേക്കുന്നത്. അജോ ബായ്, അജോ ബായ് എത്തിയിരിക്കുകയാണ്. ചെമ്പല്ലിയാണോ? അയ്യോ, മുട്ട ചെമ്പല്ലി.
പോയോ?
എൻ്റെ അമ്മച്ചി, എന്നാ കുഴിയാണത്?
അതുകൊണ്ടാണ് മീൻ നിൽക്കുന്നത്.
വലമൊക്കെ നോക്കിക്കോണ.
ഞാൻ
കൊള്ളാം, ഞാനേ കിടക്കുമായിരിക്കും. നോക്കിക്കോണം, വല വെക്കുമ്പോ നോക്കിക്കോണം.
അനങ്ങാ അടക്കുക കയറി
ഒരു 50 കിലോ വരാനാണ് ഇത്. പത്തൊക്കെ മാറ്റി ഞങ്ങള്. ആണേ. അയ്യോ.
പോയില്ല, കയറി പോയില്ല. ഇളങ്ങി കിടക്കാണോ?
മുളഞ്ഞു
ഇരുന്നെല്ലാം കരക്കിട്ട് ചൂണ്ടയിട്ടുണ്ട്.
മതിയായിരുന്നു, ഞാനിപ്പോ ആലോചിക്കായിരുന്നു. നാക്കാലി കയറി പിള്ളേര്.
തവള കേട്ടുണ്ട് ഇത്തിരി.
ആ കയറി പൊക്ക്, ഞാൻ പൊക്കി. അതേലുണ്ടല്ലോ.
ഒരെണ്ണം ഉണ്ടായിരുന്ന ചാടിപ്പോയി.
ഉണ്ടായിരുന്ന ചാടി പുറകോട്ട് പോയി. അല്ലേ?
അതെങ്ങനാ ഞങ്ങളത് കളയും. ആ കാര്യം വന്നണ്ണ അണ്ണ നോക്കണ്ട.
എവിടെപ്പ?
മുട്ടാൻ കാര്യമുണ്ട്. ഇല്ല,
അയ്യോ കുത്തി.
എന്നാ വാഴക്കായിരുന്നു. വെള്ളം പറ്റിയതോ? വെള്ളം പറ്റിയ തൂമ്പടച്ചു വെച്ചിരിക്കും.
കുത്തിയോ?
നെന്മണിയിൽ പിടുത്തം കഴിഞ്ഞില്ലേ? പിന്നെ ഒരു വാഴക്കയില്ലായിരുന്നു കേട്ടോ.
ആര് കയ്യിൽ കുത്തി?
ഇങ്ങനെ കുത്തി കേട്ടോ കൈയിട്ട്. ബ്ലഡ് കാണിക്കുന്നില്ല.
വലിയ ശിക്ഷ കൊടുക്കണം.
എടുക്കടി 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 എടുക്കടി.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
കണ്ടോ?
എന്താ
ഇത്ര വരത്തുള്ളൂ. പോയോ?
വലക്ക് കീറല കൊള്ളാം. അതുകൊണ്ട് പെട്ടെന്ന് എടുത്തോണം.
പോള
<laughs>
അത് മറിക്കാനാണ്.
അത് മീൻ
അത്ര വിശ്വാസമാണ്.
അത്ര വിരോധോ?
അത് ഞാൻ
അല്ല, കുറച്ച് മാറ്റി പറയാം.
ഞാൻ അവിടുന്ന് മാറ്റിക്കോളാം.
നമ്മുടെ വലയ്ക്ക് മീനുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശം ഇല്ലടാ, മീനുണ്ട്.
ഇല്ലേ? അത്
ആ പമ്പി കിടക്കുകയായിരുന്നു നമ്മളെ പറ്റിക്കാൻ വേണ്ടി.
നമ്മൾ പറ്റിക്കപ്പെടത്തില്ല.
എന്നോടാ
ക്യാമറ ഉമ്മാണ്. ഞാൻ ഫോണിലൊന്നും എടുക്കുന്നില്ല.
എടുത്തു മോനെ, എടുത്തു മോനെ.
ഇങ്ങോട്ടുണ്ട്.
ഉണ്ടോ വരഹോൽ?
എനിക്ക് ഭയങ്കര
ഒരാൾ ചാകര.
ഏ നോക്കിക്കോ, കണ്ടാ?
കൈവലാണോ?
എടുത്തോ.
കൈവല എന്ത്
എന്തി കാണാല്ലേ ഞാൻ കൊടുത്തുള്ളൂ. കണ്ടോ, വരലുണ്ടോ? നല്ല ഫ്രഷ് വാട്ടറാ കേട്ടോ. പുറത്ത് വേഗനെ പോയി.
പോയോ?
കണ്ടത്തിലോട്ട് കളയുള്ളൂ ഒറ്റ.
ഏ അത് നടണ
ഞങ്ങൾ പിടിക്കുന്നതെല്ലാം നാടനാണ്.
കണ്ടോ, വരല്ലേ കണ്ടോ? നമ്മളെത്ര 10 കിലോ പറഞ്ഞേ?
10 കിലോ.
10 കിലോ.
10 എണ്ണം 10 കിലോ പറഞ്ഞേ. അപ്പം ഇത് 1 കിലോ ഉണ്ട് കേട്ടോ.
തല 10.
ഇത് ചെമ്പല്ലി ഉണ്ട്. നമുക്കിതാ വേണ്ടത് കേട്ടോ കറി. എന്താ പുള്ളിയുടെ ഞങ്ങൾ വേണം.
കാലത്ത്.
പുരുഷു പുരുഷു
അയ്യോ,
നമുക്ക് കേട്ടോ.
ചെമ്പല്ലിയും
ഇത് മാക്ക് പേരുണ്ട് കേട്ടോ. നമുക്ക് കിട്ടി മീൻ കാണിച്ചു തരണം.
അപ്പം ദേ അല്ല, കിട്ടിയ മീൻ കണ്ടോ?
പറ്റ വലയ്ക്ക്
ഒറ്റ വിലക്ക് കിട്ടിയതാ.
നമുക്കവിടെ നമ്മുടെ വീഡിയോ വെറുതെ തൽക്കാലം നിർത്തുകയാണ്, കാരണം മോട്ടോർ ഓടിച്ചോണ്ടിരിക്കുക, വെള്ളം പറ്റിയിട്ട് വേണം ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ചെറിയ സാമ്പിൾ പിടിക്കിട്ടാണ്, ഇനി വരാൻ പോകുന്ന പൂരം അല്ലടാ.
അതെ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെള്ളം പോകണമെന്നില്ല, കറങ്ങിയിരിക്കുന്നു.